എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന വിജയലക്ഷ്മിയും ഗീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഗീതു പറഞ്ഞു, എന്നാലും അമ്മ കൊള്ളാട്ടോ, അമ്മ എത്രമാത്രം രഹസ്യങ്ങളാ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചോണ്ട് നടക്കുന്നേ. എന്നെങ്കിലും ഒരു ദിവസം ആ രഹസ്യങ്ങളുടെ നിലവറയൊക്കെ എന്റെ മുന്നിൽ തുറക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാണ്. എനിക്ക് ആ പഴയ പാട്ടുകാരിയമ്മേനെ ഇഷ്ടമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിജയലക്ഷ്മി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും അതിപ്പോ നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഓ, എന്നോട് പറയാൻ പറ്റില്ലല്ലോ അല്ലേ, രഹസ്യങ്ങളുടെ കലവറയാണല്ലോ ഉള്ളല്ലേ എന്ന് ചോദിക്കുവാണ്. കൊള്ളാം. ഇത് കേട്ട് കഴിയുമ്പോ വിജയലക്ഷ്മി പറഞ്ഞു, രഹസ്യങ്ങളുടെ കലവറ തന്നെയാ ഉള്ളേ, അതിനകത്തിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് നിന്നോട് പറയുന്നതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഒരു പക്ഷേ ഈ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പം ഞാൻ അമ്മേനെ വെറുക്കുവോന്ന് അറിഞ്ഞിട്ടല്ലേ അമ്മ എന്നോട് കാര്യങ്ങളൊന്നും പറയാത്തെന്ന് ചോദിക്കുവാണേ. അങ്ങനെയൊന്നുമില്ല, നീ എന്റെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നെ കൂടുതൽ സ്നേഹിക്കുള്ളൂന്ന് പറയാണ്. പിന്നെ സ്നേഹിക്കുള്ളൂ, അതൊക്കെ തോന്നലല്ലേ. ഓ, രഹസ്യങ്ങളുടെ രാജകുമാരിക്ക് നമസ്കാരം എന്ന് പറയണേ. രാജകുമാരിയല്ല, രാജാവിന്റെ അമ്മയെ ഞാനെന്ന് പറയണ. പക്ഷെ ഗീതുവിനത് മനസ്സിലായില്ല. ഗീതു പറഞ്ഞു, ശരി എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോയേക്കോ എന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രഞ്ജുവിന്റെ കാര്യം. രഞ്ജുവിനെ ഇവിടേക്ക് കൊണ്ടുവരുവാണെങ്കിൽ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുവാണെങ്കിൽ അമ്മ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുമെന്ന് പറഞ്ഞു. ഉറപ്പാണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അത് പാലിച്ചിരിക്കും. ഞാൻ ഉപസിക്കുന്ന എൻ്റെ സംഗീതം ഉണ്ടല്ലോ, അദ്ദേഹത്തോട്ടാ ഞാൻ സത്യം ചെയ്തിരിക്കുന്നത്, ഉറപ്പായിട്ടും ആ കാര്യങ്ങളൊക്കെ നിന്നോട് ഞാൻ പറയുമെന്ന് പറയണം. ശരി, പിന്നീട് കാണാന്ന് പറഞ്ഞുകൊണ്ട് ഗീതു പോകുവാണ്. പിന്നീട് ഗീതു നേരെ അറക്കലേക്ക് എത്തുന്നത്. അറക്കലേക്ക് എത്തിക്കഴിയുമ്പത്തേനും രേഖയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. രേഖ വന്നിട്ട് ചോദിച്ചു, ഗീതു എന്ത് പറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. അല്ല എന്താ, അല്ല ഇഞ്ചിമുക്കിലെ ആ ഗസ്റ്റ് ഹൗസിൽ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. എന്താ പ്രശ്നം, എന്താ രേഖച്ചെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ എന്നെ വരുണേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ വരുണേട്ടൻ കുറച്ച് ഡ്രസ്സുകളുമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു പറയണം. എന്താ കാര്യം എന്ന് ചോദിച്ചിട്ട് എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറയണം. അല്ല ഗോവിന്ദനോട് ചോദിച്ചില്ലേ, ഗോവിന്ദൻ രണ്ട് മുറിയിലുണ്ട്, വന്നിട്ട് കഥ കടച്ച് ഒരേ ഇരിപ്പാന്ന് കാഞ്ചനൊക്കെ പറയാണ്. എന്താ ഗീതു, എന്താണെങ്കിലും എന്നോട് പറ, നിനക്ക് എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാലോ എന്ന് പറയാണ്. അവിടെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അല്ല ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന പെട്ടെന്ന് പറഞ്ഞു, അല്ല ഗീതു പാപ്പയും ഗോവിന്ദമാമൻ ഗസ്റ്റ് ഹൗസിൽ ഉണ്ടായിരുന്നില്ലേന്ന് ചോദിക്കണം. അതെ ഉണ്ടായിരുന്നു. അല്ല ആ സമയത്ത് വരുൺ സാറും അതോടൊപ്പം രാധികാമാമയും അങ്ങോട്ട് വന്നില്ലേന്ന് ചോദിക്കുകയാണ്. വന്നു. അല്ല കാഞ്ചന, നിനക്ക് എങ്ങനെ ഇതൊക്കെ അറിയാമെന്ന് ചോദിക്കുകയാണ്. അതോ അത് ഞാനല്ലേ രാധികാമ്മയോട് പറഞ്ഞേ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. ഒന്നുകൂടെ പറഞ്ഞേ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ, കാഞ്ചനയാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴല്ലേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. നിങ്ങൾ ഇനി ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാഞ്ചനനെ അടിക്കാനായിട്ട് കയ്യും പൊക്കിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് രേഖ ചോദിച്ച് എന്താ കാര്യം, എന്താ പ്രശ്നം നോക്കി ചോദിക്കുവാണ്. ദേ ഇപ്പോഴത്തെ പ്രശ്നം ഈ കാഞ്ചനയ്ക്ക് എന്നെ പിടിച്ചോ, അല്ലെ ഇവരെ ഞാൻ തല്ലിക്കൊല്ലൂന്ന് പറയാണ് ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ചനയുടെ നേരെ കയ്യോ ഓടിക്കൊണ്ട് ചെല്ലുവാണ്. അപ്പൊ കാഞ്ചന അവിടെ നിന്ന് ഓടുവാണ്. പിന്നീട് രേഖയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഗീതു എന്ത് ചെയ്യുവാണ്, നേരെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും തന്നെ അവിടെ ഗോവിന്ദൻ ആ പടം അസ്വസ്ഥനായിട്ടിരിക്കുമായിരുന്നു. ഗോവിന്ദൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ടായിരുന്നേ. ഗീതു പറഞ്ഞ കാര്യങ്ങളൊക്കെ രാധികാമ്മയെ വരുണേട്ടനും ചേർന്നിട്ടാണ് കിഷോറിനെ വിളിച്ചു വരുത്തിയത്. അതൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. അത് മാത്രല്ല അപർണിക പറഞ്ഞ കാര്യങ്ങൾ അപർണിക പറയുകയും ചെയ്തായിരുന്നു. എല്ലാം ഇതിന് ഞാൻ കൂട്ടുന്നത് എന്തിനാണെന്നറിയാവോ? രാധികാമ്മയുടെ ഇവരുടെ എല്ലാം കള്ളത്തരം പൊളിച്ചെടുക്കാന്ന് ഓർത്താ. പക്ഷെ ഒന്നിനും സാധിച്ചില്ലല്ലോ ഗീതു എന്നും പറഞ്ഞ് അപർണിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഗോവിന്ദന് മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീതു അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗീതു എന്ത് ചെയ്യാണ്, കാഞ്ചനേനെ കൂടെ പിടിച്ചോണ്ട് വരുന്നുണ്ട്. വെറുതെ വിട്ടില്ല കാഞ്ചനേനെ. സത്യങ്ങളൊക്കെ ഇനിയിപ്പം ഗോവിന്ദന്റെ കയ്യിൽ തുറന്നു പറയണം, അല്ലാതെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ഗീതുവിന് മനസ്സിലായി. അങ്ങനെ കാഞ്ചനയെ കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പൊ കാഞ്ചന ആദ്യം ഒന്ന് കുതിര മാറി പോകാനൊക്കെ ശ്രമിച്ചു. പക്ഷെ ഗീതു വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഗോവിന്ദന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ രാധികാമ്മയെ വരുണേട്ടൻ ചേർന്നിട്ടാണ് ഈ നാടകങ്ങളൊക്കെ പ്ലാൻ ചെയ്തതിന് തെളിവായിട്ടാ കാഞ്ചനൊക്കെ വന്നത്. കാഞ്ചനൊക്കെയാണ് രാധികാമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയാണ്. അതുകൊണ്ടാണ് കാഞ്ചനക്ക പറഞ്ഞത് പ്രകാരം മാത്രമാണ് അമ്മ നമ്മളെ കുറച്ച് മുമ്പ് ഗോവിന്ദനെ വിളിച്ചതെന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ നീ എന്തൊക്കെയാ ഗീതു പറയണേന്ന് ചോദിക്കുകയാണ്. ഓ, ഇപ്പൊ ഗോവിന്ദനൊന്നും മനസ്സിലാകുന്നില്ലല്ലേ? ഗോവിന്ദനെ രാധികാമ്മ വിളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതിനു മുമ്പ് കാഞ്ചനയൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് രണ്ടുപേരും അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന കാര്യമൊക്കെ പറഞ്ഞ് കാഞ്ചനക്ക അതെല്ലാം തുറന്നു പറയും. പറ കാഞ്ചനക്കാന്ന് പറയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദൻ പറഞ്ഞു, അതെ എനിക്കിനി അതിനെക്കുറിച്ചൊരു പോസ്റ്റ്മോർട്ടം നടത്താൻ തയ്യാറല്ല, അത് അവിടുത്തെ വെച്ച് തന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാഞ്ചന പറഞ്ഞു, പോസ്റ്റ്മോർട്ടം ചെയ്യാനോ എന്നെയോ? എന്റെ പൊന്നെ എന്നെ കൂടെ പറ്റില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുകയാണ്. ഗീതു പിടിച്ചു നിർത്തി. പിടിച്ചിട്ട് സത്യം പറ കാഞ്ചനക്കാന്ന് പറഞ്ഞ് ഇന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞ് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു, അതെ കാഞ്ചനനെ വെറുതെ വിട്ടേരെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, എനിക്കിത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടും കാഞ്ചന പറഞ്ഞു, ദൈവമേ എന്നെ കൊന്നിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോ, ഞാൻ നിൽക്കില്ലെന്ന് പറഞ്ഞിട്ട് കാഞ്ചന ഓടി പോവാണ് അങ്ങോട്ട്. പോകുമ്പോൾ പറയുന്നുണ്ട്, ഇത് അറക്കൽ വീടല്ലത്, ഇത് അറക്കുന്ന വീടാന്ന് പറഞ്ഞോണ്ടാ ചീത്തയും പറഞ്ഞോണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും തന്റെ പപ്പും കൂടെ അങ്ങോട്ട് പറിച്ചെടുക്കുമെന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് അങ്ങോട്ട് കാഞ്ചന ഇറങ്ങിപ്പോവാണ്. ഈ സമയത്ത് ഗീതു വന്നിട്ട് ചോദിച്ചു, എന്താ കണ്ണേട്ടാ അത്? സത്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് മാത്രമല്ല തെളിവുകളായിട്ടല്ലേ വന്നത്, എന്നിട്ട് എന്താ കണ്ണേട്ടൻ ഞാൻ പറഞ്ഞൊന്നും വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഗോവിന്ദൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ അവിടുന്ന് പറഞ്ഞല്ലേ ഗീതു, ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് നമ്മളൊരു ചർച്ച വേണ്ടെന്ന്, അതുകൊണ്ട് എനിക്കിത് റീഓപ്പൺ ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതെന്താ കണ്ണേട്ടാ അങ്ങനെ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ല നാടകം കളിച്ച്, എന്റെ ജീവൻ പണയം വെച്ചല്ലേ ഞാൻ എല്ലാത്തിനും കൂടെ തന്നെ. അതൊക്കെ ശരി തന്നെ, ഒരു പെണ്ണുങ്ങളും ചെയ്യാത്ത കാര്യമല്ലേ ഞാൻ ചെയ്തത്, എന്നിട്ടോ അന്ന് ഗോവിന്ദൻ എന്നോടൊപ്പം നിൽക്കുമല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെയാ, ഇത് പറയുന്ന കാര്യങ്ങളെല്ലാം ശരി തന്നെയാ, പക്ഷെ എനിക്ക് രാധികാമ്മനെ അവിശ്വസിക്കാൻ പറ്റില്ല. അവരെന്റെ അമ്മയെ എന്നെ പ്രസവിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഞാൻ അവരെ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിന് എന്റെ അമ്മ എന്നെ പ്രസവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അറിയാലോ, അത്രമാത്രം ഞാൻ അവരെ വിശ്വസിക്കുന്നുണ്ട്.
അവരവരുടെ സ്വന്തം മകനേക്കാളും കൂടുതലായിട്ട് എന്നെ സ്നേഹിക്കുന്നു, അതറിയാവുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതൊക്കെ വെറും കണ്ണേണ്ട തോന്നല് മാത്രമല്ലേ, ഞാൻ കണ്ടെടുത്ത് അവരെ അവരുടെ മോനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളെന്ന് പറയാ. ഇത് കേട്ടൻ ഗോവിന്ദ് പറഞ്ഞു, ഇനി അങ്ങനെയാണേ പോലും എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടമില്ല, എന്നെയാ കൂടുതൽ സ്നേഹിക്കുന്നെന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടമെന്ന് പറയണം. ഗീതുവിന് മനസ്സിലായി ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നിനക്ക് എന്തറിയാ എന്നെക്കുറിച്ച് അറിയാവോ? നിന്റെ അച്ഛൻ എന്റെ ജീവിതം തകർത്ത, എന്റെ അച്ഛന്റെ ജീവിതം ഇല്ലാതാക്കിയത് നിന്റെ അച്ഛൻ തന്നെയാ. ഒന്നുമില്ലാത്ത അവസ്ഥയില് എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ രാധികാമ്മയും വരുണും പ്രിയമോളും ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നടുറോട്ടിലേക്ക് ഇറങ്ങിയത് ആ പെരുത്ത മഴയത്ത്. പിന്നീട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ അവിടുന്ന് ജീവിക്കാനുള്ള പ്രേരണ തന്ന് എല്ലാം സാധിക്കുമെന്ന് പറഞ്ഞ് എന്നെ കര പിടിച്ച് കയറ്റിക്കൊണ്ട് വന്ന രാധികാമ്മയാ. രാധികാമ്മയുടെ പ്രചോദനമായിരുന്നു ഓരോ ദിവസം എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്ന. അതോടൊപ്പം പ്രിയമോളുടെ കൊഞ്ചലും ചിരിയൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ട് ഞാൻ ആത്മഹത്യ ചെയ്തതിനറിയാവോ? അതിൽ നിന്ന് എന്നെ കര കയറ്റിക്കൊണ്ട് വന്ന് എന്നെ ഈ AG ഗ്രൂപ്പിന്റെ ഇത്രയും വലിയൊരു സ്ഥാനത്ത് എത്തിക്കണമെങ്കിൽ അത് രാധികാമ്മയ്ക്ക് നല്ല പങ്കുണ്ട്. രാധികാമ്മ ഒരാൾ കാരണം മാത്രം ഞാൻ ഇത്ര ഉയരത്തിലെത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള രാധികാമ്മേനെ ഞാൻ അവിശ്വസിക്കണമെന്നാണ് നീ പറയണത്. രാധികാമ്മ കൃത്യം എനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു കിഷോറിനെ കുറിച്ചൊക്കെയുള്ള. ഒരുപക്ഷെ കുറച്ചുകൂടെ വൈകിയിരുന്നെങ്കിൽ രാധികാമ്മേനെ ഞാൻ അവിശ്വസിച്ചു പോയേനെ. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമില്ല. നിനക്കറിയാവോ ഗീതു, ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് രാധികാമ്മനെ അവിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, പണ്ടത്തെ രാധികാമ്മനെ എനിക്കറിയില്ല കണ്ണേട്ടൻ പറയുന്നത്, പക്ഷെ എനിക്ക് ഇപ്പോഴത്തെ രാധികാമ്മനെ അറിയാം. അവരവരുടെ മകന് വേണ്ടിയിട്ട് ഗോവിന്ദേട്ടന്റെ ചോര കുടിച്ചോണ്ടിരിക്കുകയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമെന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ എന്നോട് ദേഷ്യപ്പെടുന്നേ? ഞാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞില്ലേ, ഇനി എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? എന്ത് ചെയ്യാനാ, പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എനിക്ക് അങ്ങോട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഇനിയിപ്പൊ രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്ന് പറയാ. ഗീതു പറഞ്ഞു, അതിന് ഞാൻ പോയി അടിക്കാൻ പോവാന്ന് പറയണോ. ഓഹോ, അപ്പൊ വെള്ളം അടിച്ച സമാധാനം കിട്ടുമായിരിക്കുമല്ലേ? എന്നൊരു കാര്യം ചെയ്യാം, എന്റെ അമ്മ പുറത്തേക്കൊന്നും പോണ്ട, ഇവിടെ ഇരുന്നങ്ങ് മദ്യപിച്ചോളം പറഞ്ഞല്ലോ. ഇവിടെ ഇരുന്നോ? അതെ, അല്ല ഭർത്താവിന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ ഉത്തമയായ ഒരു ഭാര്യയുടെ കടമയല്ലേ, അതുകൊണ്ട് ഇവിടെ ഇരുന്ന് വേണ്ട രണ്ട് പക്കടിച്ചു, പക്ഷെ പുറത്തു പോയി ബാറിൽ പോയിരുന്ന് അടിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് പോവാണ്. അപ്പൊ ഗോവിന്ദ് ഇങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ഭദ്രന്റെ അടുത്തേക്ക് പ്രിയ വരുവാണ്. പ്രിയ വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ അമ്മ ഇതിനായിട്ട് വന്നില്ലല്ലോ, അമ്മേനെ ഒന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നു ചോദിക്കും. ഞാനിതിന് വിളിക്കണം, എനിക്ക് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവള് പോയതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയണം. എന്നാലും അച്ഛാ ഇത്ര സമയമായിട്ടില്ലേ ഹോസ്പിറ്റലിൽ പോയിട്ട്, ഒരറിവില്ലെന്ന് പറയണം. എന്തോ ഒരു അത്രയ്ക്ക് നിർബന്ധ കാര്യം ചെയ്യാ, നീ അങ്ങോട്ട് വിളിച്ചു നോക്കാൻ പറയണം. എന്നാ അച്ഛനൊരു കാര്യം ചെയ്യാ, അടുക്കളയിൽ ഇനി പണികളൊക്കെ ബാക്കിയുണ്ട്, അമ്മ വന്നില്ലെങ്കിൽ അച്ഛൻ തന്നെ കയറി ചെയ്തോളാൻ പറയണു. ഓ അങ്ങനെയാണോ, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ചു നോക്കാൻ നിർത്തി വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒരു ടാക്സിക്കാരൻ അങ്ങോട്ട് വന്നിരുന്നേ. ടാക്സി ഇവര് നോക്കുമ്പോ തന്നെ ടാക്സിക്കാരനകത്തുനിന്ന് വിലാസിനി ഇറങ്ങുവാണ്. വിലാസിനി ഇറങ്ങിയിട്ട് ഒരു നോട്ട് കെട്ട് തന്നെ കയ്യിലുണ്ടായിരുന്നു. ആ നോട്ട് കെട്ടിന്ന് കുറച്ച് താളെടുത്തിട്ട് നേരെ ടാക്സിക്കാരന് കൊടുക്കുവാണ്. അതെ ഞാൻ വിളിക്കാൻ വന്നേക്കണം എന്ന് പറയണ. ശരി മാഡം, വിളിക്കാൻ വന്നേക്കാന്ന് പറയണ. അങ്ങനെ വിലാസിനി വലിയ പ്രൗഢിയോടുകൂടി അകത്തേക്ക് കയറി വരുവാണ്. ഈ സമയത്താണ് വിനോദും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. വിനോദും കണ്ട ആ കാഴ്ച അവര് മൂന്നുപേരും നോക്കുമ്പോൾ വിലാസിനി നോട്ടുകെട്ടുകളൊക്കെ കൈവച്ച് ചെക്കപ്പിന്റെ പേപ്പേഴ്സുകളൊക്കെ ഉണ്ട് കയ്യിൽ, അതൊക്കെ വെച്ച് കയറി വരുവാണ്. അത് ഭദ്രൻ ചോദിച്ചു, അല്ല വിലാസിനി, നീ ഈ ടാക്സിക്കാരലൊക്കെ എന്താ പിടിച്ചില്ലേന്ന് ചോദിക്കുവാണ്. അത് നിനക്ക് എവിടുന്ന് ഇത്രയും നോട്ടുകെട്ടുകളൊക്കെ കിട്ടി? അതോ അത് ഞാനെന്ന് പറഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞു, അച്ഛാ അമ്മ വല്ല ബാങ്കും കൊള്ളയടിച്ചായിരിക്കും, അല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ എവിടുന്ന് ഇത്രയും പണം വരുന്നതെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പ്രിയം പറഞ്ഞു ശരിയാന്ന് പറയണം. പിന്നെ ബാങ്ക് കൊള്ളയടിക്കാന് ഞാന് ബാങ്ക് കൊള്ളയടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ബാങ്കിലേക്ക് ഇരുന്ന് പൈസ ഇങ്ങോട്ട് തരാൻ പറഞ്ഞാൽ അവരെനിക്ക് പൈസ ആവശ്യമുള്ളത്ര ഇങ്ങോട്ട് തരും. പിന്നെ എന്തിനാ ഞാൻ ബാങ്ക് കൊള്ളയടിക്കുന്നത്? ഇത് കേട്ടതും ഭദ്രൻ ചോദിച്ചു, അതേത് ബാങ്കാടി നീ ചെന്ന് പറഞ്ഞ ഉടനെ പണം തരുന്ന ബാങ്ക്? എനിക്കൂടെ പറഞ്ഞു തരാൻ പറയണ. അങ്ങനെ ഇപ്പൊ നിങ്ങൾ സൂയിക്കണ്ട, അങ്ങോട്ട് മാറിയെന്നേ. അതെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് മടുത്തു വന്നിരിക്കുക, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം ഡോക്ടർ പറഞ്ഞ്. ഞാൻ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോട്ടെ എന്ന് പറഞ്ഞ് പോവാണ്. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, അമ്മയ്ക്ക് ഇത്രയും പൈസ കിട്ടണമെങ്കിൽ അമ്മ എന്തോ ഊടായ്പ പരിപാടി കാണിച്ചിട്ടുണ്ട്, അതാന്ന് പറയണം. ചെല്ല നമുക്ക് എന്താന്ന് കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് വിനോദും പ്രിയയും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഭദ്രൻ ആലോചിക്കുക, എന്നാലും അവക്ക് എവിടുന്നായിരിക്കും ഇത്രയും പണം കിട്ടിയിട്ടുണ്ടായിരിക്കുക. പിന്നീട് കാണിക്കുന്ന എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ രേഖ നിൽക്കുമായിരുന്നു. രേഖ എന്ത് ചെയ്യുക, പിന്നീട് വരുണിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് വരുണിന്റെ അടുത്ത് സുവർണ ഉണ്ടായിരുന്നു. അവർ ഇഞ്ചുമുക്കിലെ ഗസ്റ്റ് ഹൗസിൽ ഇരിക്കുന്ന സമയത്താണ് കോള് വരുന്നത്. സുവർണ കൊണ്ട് ഫോൺ കൊടുത്തിട്ടുണ്ട്, വൈഫാ വിളിക്കുമെന്ന് പറയണം. അവൾ എന്തിനാ പോലും ഈ സമയത്ത് വിളിക്കുന്നേ എന്നോർത്തിട്ട് വരുൺ കോൾ എടുക്കുക. എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, എന്നോട് ഗീതു കാര്യങ്ങളൊക്കെ പറഞ്ഞു പറയണ. അല്ലേലും എന്തിനാ വരുണായിട്ട് അങ്ങനെയൊക്കെ ചെയ്തേ? ഗീതുവിന് ജീവിതം തകർക്കാനായിട്ട് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ആ ചെയ്ത പരിപാടി എന്തായാലും മോശമായി പോയെന്ന് പറഞ്ഞു. ഓ ഇപ്പൊ നീ ഇത് പറയാനായിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചേ? അതല്ല, വരുണേട്ടൻ ഇങ്ങോട്ട് വരണമെന്ന് പറയാ. അങ്ങോട്ട് വരാന് ഞാൻ നല്ല കഥയായിപ്പോയി. എന്താ വരുണേട്ടാ അത്? ആ പ്രശ്നങ്ങളൊക്കെ അപ്പത്തോടെ തീർന്നില്ലേ? പിന്നെ പ്രശ്നങ്ങളും തീർന്നൊന്നുമില്ല, അങ്ങോട്ട് വരാതിരിക്കുന്ന മനഃപൂർവ്വ. വന്നിട്ടുണ്ട് നിന്റെ തിരുമുഖം കാണണ്ടേ? ആ മുഖം കാണുന്നേക്കാളും ഭേദം ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുവർണയുടെ ചിരി കേട്ടു. അല്ല വരുണേട്ടാ, അവിടെ ആരാ ഉള്ളേന്ന് ചോദിക്കുകയാണ്. ഇവിടെ ആരാണെങ്കിലും നിനക്കെന്താ കുഴപ്പം? ഈ സമയത്ത് സുവർണ വരുണിനോട് പറഞ്ഞു, ഞാനന്നങ്ങ് പറഞ്ഞേക്കാൻ പറയണ, അത് സുവർണയാണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഗീതുവിന് മനസ്സിലായി സുവർണയാണ്. സുവർണയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഗീതു അല്ല സോറി, രേഖ തിരിച്ചറിയുവാണ്. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. രേഖയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേഖ പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയുക. ഈ സമയത്ത് ഗീതു ഇറങ്ങി വരുന്നേ. ഗീതു വന്നിട്ട് ചോദിച്ചു, എന്താ രേഖേച്ചി, എന്ത് പറ്റി, എന്തിനാ രേഖേച്ചി കരയണേന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല, എന്തോ പ്രശ്നമുണ്ട്. ഇത്ര ഇവിടെ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും രേഖേച്ചി ഇതുവരെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. എന്ത് പ്രശ്നം വന്നാലും സഹിക്കുന്നതല്ലേ, പിന്നെ ഇപ്പോഴെന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്.
പിന്നീട് ഇഞ്ചിമുക്കിലെ ഗസ്റ്റ് ഹൗസിൽ സുവർണ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് സഹിച്ചില്ല. അന്നാ ഇന്ന് ഒരു കാര്യം ചെയ്തിട്ടുള്ളൂ, ഇന്ന് കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചടുക്കിയിട്ടുള്ളൂ, ഞാൻ ഗോവിന്ദനോട് പോയി പറയാൻ പോവാന്ന് പറയണേ. പെട്ടെന്ന് രേഖ തടഞ്ഞു, വേണ്ട ഗീതു പോയി പറയണ്ട, ഇനിയിപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, എന്തിനാ രേഖച്ചി ഇങ്ങനെ പേടിക്കണേ, കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കട്ടെ, വരുണേട്ടൻ ഇവിടുന്ന് അടിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. വേണ്ട, വരുണേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഭർത്താവല്ലേ, എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് അയാളെ ഉപേക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇതാ പ്രശ്നം. രേഖച്ചിക്ക് എന്താ കുഴപ്പം, അയാളെ ഉപേക്ഷിച്ചിട്ട് നല്ലൊരു ജീവിതം നയിക്കാൻ മേലെ. വേണ്ട, ഞാനൊരു ഭാര്യയല്ലേ, ഭർത്താവിനെ നമ്മൾ നന്നാക്കി എടുക്കാനല്ലേ ഗീതു ശ്രമിക്കുള്ളൂ. ഇപ്പൊ ഗോവിന്ദേട്ടനെ തന്നെയാണെങ്കിലും ഗീതു എത്രയോ വട്ടം നിങ്ങൾ തമ്മിൽ പരസ്പരം ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ആ കൂടെ ജീവിച്ചില്ലേ, അപ്പൊ അതേ ഒരു അവസ്ഥ തന്നെ ഞാനും. എനിക്ക് വരുണേട്ടൻ നന്നാക്കി എടുക്കുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ ഗോവിന്ദേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നടക്കത്തില്ല, ഈ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്ന് പോലും അടിച്ചു പുറത്താക്കും, ഞങ്ങളുടെ ജീവിതം തകരും, അത് പാടില്ല എന്ന് പറയാണ്. ഇത് കേട്ടുമ്പോ ഗീതു പറഞ്ഞു, ഒന്ന് കാര്യം ചെയ്യുവാ, ഞാൻ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് രേഖയുടെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് കൊണ്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അറിയാലോ ഇപ്പം വിശേഷങ്ങളെല്ലാം ഒത്തിരി താമസിച്ച് വരുന്നോണ്ട് ഒത്തിരി 10:45 11 മണിയൊക്കെ ആവും ഇടുമ്പോൾ രാത്രി കേട്ടോ. അപ്പൊ കാണാൻ പറ്റുന്നവരൊക്കെ കയറി മറക്കാതെ കാണണം, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.